നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi തന്റെ തകർപ്പൻ ഫോം തുടരുകയാണ്. ബ്രേസും അസിസ്റ്റുമായിട്ട് അദ്ദേഹം മിന്നിക്കത്തിയ മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Inter Miami വിജയിച്ചിരിക്കുന്നത്. M L S മത്സരത്തിൽ നാഷ്വിൽ എഫ് സിയെയാണ് അവർ പരാജയപ്പെടുത്തിയത്. മയാമിക്ക് വേണ്ടി Messi ഇരട്ട ഗോളുകൾ നേടി. കൂടാതെ ബുസ്കെറ്റ്സ് ഒരു ഗോൾ കണ്ടെത്തി. നാഷ്വിലിന്റെ ഗോൾ യഥാർത്ഥത്തിൽ Inter Miami താരത്തിന്റെ ഓൺ ഗോളായിരുന്നു. നെഗ്രിയുടെ ഓൺ ഗോളിൽ കളിയുടെ തുടക്കത്തിൽ തന്നെ മയാമി പുറകിൽ പോയതാണ്. പക്ഷെ പിന്നീട് Messi മാജിക്കിൽ അവർ തിരിച്ചടിക്കുകയായിരുന്നു. മത്സരത്തിൽ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂയിസ് സുവാരസും ലിയോ Messi യും ഗോമസും ഒരുമിച്ചാണ് കളിക്കാനിറങ്ങിയത്. പക്ഷെ കളിയുടെ രണ്ടാമത്തെ മിനിറ്റിൽ തന്നെ മയാമിക്ക് തിരിച്ചടിയേറ്റു. ഓൺ ഗോൾ പിറക്കുന്നു, നാഷ്വിൽ മുന്നിൽ. എന്നാൽ Messi പതിനൊന്നാമത്തെ മിനിറ്റിൽ അവർക്ക് വേണ്ടി ആ ഗോൾ മടക്കുന്നു. Messi യുടെ നീക്കത്തിനൊടുവിൽ ഗോൾ കീപ്പർ പന്ത് തടഞ്ഞിട്ടതാണ്. എങ്കിലും റീബൗണ്ടിൽ നിന്ന് പന്ത് വീണ്ടും Messi യിലേക്ക് എത്തിച്ചു. അതിൽ അതിന്റെ വഴിയായിട്ട് അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ പതിനൊന്നാമത്തെ മിനിറ്റിൽ മത്സരം ഒന്നേ ഒന്നിന്റെ സമനിലയിൽ. മുപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ Messi യുടെ കോർണറിൽ നിന്നാണ് ബുസ്കറ്റ്സിന്റെ ഗോൾ പിറക്കുന്നത്. അതോടുകൂടി Inter Miami ലീഡിലേക്ക് പോയി. ഇടവേള സമയത്ത് രണ്ടേ ഒന്നിന് അവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ എൺപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് മയാമിയുടെ ലീഡ് അദ്ദേഹം വർദ്ധിപ്പിച്ചു. അങ്ങനെ Messi യുടെ ബ്രേസ് പൂർത്തിയാകുന്നു. മൂന്ന് ഒന്നിന്റെ വിജയത്തിലേക്ക് Inter Miami കടന്നു പോവുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ എം എൽ എസിലെ ഈസ്റ്റേൺ കോൺഫറൻസിൽ Inter Miami മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് കളികളിൽ നിന്ന് പതിനെട്ട് പോയിന്റുമായിട്ട് അവരാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.